വിമാനപാതയിൽ പട്ടം പറന്നതു കാരണം രണ്ട് വിമാനങ്ങൾ ഇറങ്ങുന്നതും പറന്നുയരുന്നതും വൈകി. രാജീവ് ഗാന്ധി ഏവിയേഷൻ അക്കാദമിയുടെ പരിശീലന വിമാനത്തിന്റെ പറക്കലും ഏറെ നേരം നിർത്തിവെച്ചു. ഇറങ്ങേണ്ട വിമാനം 11 മിനിറ്റിനു ശേഷമാണ് റൺവേ തൊട്ടത്. പറന്നുയരേണ്ട വിമാനം 45 മിനിറ്റോളം വൈകുകയും ചെയ്തു. റൺവേയുടെ 200 അടി ഉയരത്തിലാണ് ഇന്നലെ വൈകിട്ടോടെ പട്ടം കണ്ടത്. റൺവേക്ക് മുകളിൽ പട്ടമുണ്ടെന്ന വിവരം വിമാനത്താവളത്തിലെ ഓപ്പറേഷൻ കൺട്രോൾ സെന്ററിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. പട്ടം അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനെ തുടർന്ന് അടിയന്തര സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഇറങ്ങാനുള്ള വിമാനങ്ങൾ ആകാശത്ത് ചുറ്റിക്കറങ്ങാൻ നിർദ്ദേശം നൽകി. പുറപ്പെടാനൊരുങ്ങിയ വിമാനങ്ങൾ പാർക്കിംഗ് ബേയിൽ നിർത്തിയിട്ടു. പട്ടം താഴെയിറക്കാൻ അഗ്നിശമന ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വൈകിട്ട് 6:30-യോടെ പട്ടം തനിയെ നിലം പതിക്കുകയായിരുന്നു. വിമാനങ്ങൾക്ക് ഭീഷണിയായതിനാൽ വിമാനത്താവളത്തിന് 5 കിലോമീറ്റർ ചുറ്റളവിൽ ബലൂണുകളും പട്ടങ്ങളും പറത്തുന്നതും ലേസർ ലൈറ്റുകൾ വിമാനം ഇറങ്ങുന്ന ദിശയിൽ അടിക്കുന്നതിനും വിലക്കുണ്ട്. ഉയരത്തിൽ കരിമരുന്ന് പ്രയോഗം നടത്താനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ മറികടന്നാണ് കഴിഞ്ഞ ദിവസം റൺവേക്ക് മുകളിലായി പട്ടം എത്തിയത്. പട്ടം റൺവേക്കടുത്തെത്തിയതിനെ തുടർന്ന് വിമാനങ്ങളുടെ ലാൻഡിങ്ങും ടേക്ക് ഓഫും വൈകുകയായിരുന്നു. അതേസമയം പട്ടം പറത്തിയയാളെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന നാഗരാജു ചക്കിലമാണ് ലേസർ ലൈറ്റുകളും ബലൂണുകളും പട്ടങ്ങളും വിമാനത്താവളത്തിനടുത്ത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.